ഹലോ, നമസ്കാരം. Welcome to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഓണമൊക്കെ ആഘോഷിച്ചോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, ഈശ്വര കൃപയാൽ. ഇന്ന് ഉത്രാട ദിനമാണ്. പതിവ് പോലെ ഞാൻ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി വിളക്കൊക്കെ കൊളുത്തി നേരെ അമ്പലത്തിലേക്കാണ് പോകുന്നത്. അമ്പലത്തിൽ തൊഴുതിട്ട് എനിക്കൊരു ചെറിയ യാത്രയുണ്ട്. ആദ്യം അമ്പലത്തിലേക്ക് പോകാം കേട്ടോ. അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞ് ഇനി യാത്ര എങ്ങോട്ടാണെന്ന് പറയാം. യാത്ര ചാത്തന്നൂർ വരെയാണ്. നേരത്തെ ഞാൻ ഒരു 2-3 വർഷങ്ങൾക്ക് മുന്നേ ഞാൻ സീ ചാനലിൽ ചെമ്പരത്തി എന്നൊരു സീരിയൽ ചെയ്ത ഓർമ്മയുണ്ടോ? സീരിയൽ കാണുന്നവർക്കറിയാം. ആ സീരിയലിൻ്റെ തിരക്കഥാകൃത്ത് സുമേഷ് ചാത്തന്നൂർ, അദ്ദേഹത്തിൻ്റെ വീട് പാലുകാച്ചാണ്. അദ്ദേഹത്തുമായിട്ടുള്ളൊരു ബന്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ ജന്മം കൊണ്ട് ഒരു സഹോദരനല്ലെങ്കിലും മനസ്സുകൊണ്ട് അത്രയൊരു സ്നേഹമാണ് സുമേഷിന് എന്നോട്. അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ പേരും ചെമ്പരത്തി എന്നാണ് ഇട്ടിരിക്കുന്നത്. അവിടെ ആകപ്പാടെ ഞങ്ങളുടെ സർക്കിളിൽ നിന്ന് ഇൻവൈറ്റ് ചെയ്തത് എന്നെ മാത്രമാണ്. അപ്പോൾ സുമേഷിൻ്റെ വീടിൻ്റെ പാലുകാച്ചിനാണ് ഞാൻ ചെന്നത്. ചാത്തന്നൂർ ഒരു സ്കൂളിലെ അധ്യാപകൻ കൂടിയാണ് സുമേഷ്. സുമേഷിൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരും അദ്ദേഹത്തിൻ്റെ വളരെ അടുത്ത ബന്ധുക്കളും മാത്രമേ ആ ചടങ്ങിന് വന്നുള്ളൂ. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞത്, എൻ്റെ സഹോദരങ്ങളുടെ കൂട്ടത്തിൽ ഈ സഹോദരി കൂടെ ഉണ്ടാവണമെന്ന്. അപ്പോൾ എനിക്ക് പോകാതിരിക്കാൻ തരവില്ലല്ലോ. അങ്ങനെയാണ് ഞാൻ ആ പാലുകാച്ചൽ ചടങ്ങിന് ചെന്നത്. സുമേഷ് നല്ലൊരു എഴുത്തുകാരനാണ്, നല്ലൊരു കവിയാണ്, നല്ലൊരു വ്യക്തിത്വമാണ്. എനിക്കൊരുപാട് ബഹുമാനമുള്ളൊരു ഫാമിലിയാണ് ഇവർ. അവരോടൊപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞാൻ തിരിച്ചു വന്നു. ഇനി അടുത്തത് പോകേണ്ടത് സൗഭാഗ്യയുടെ അടുത്തേക്കാണ്. ഇന്ന് സൗഭാഗ്യയുടെ അടുത്താണ് ഊണ്. ഓണസദ്യ അവിടെയാണ്. പോയേക്കാം. ഓക്കെ, വരൂ. ഞാൻ സൗഭാഗ്യയുടെ അവിടെ എത്തിയപ്പോഴേക്കും ഒട്ടുമിക്ക എല്ലാവരും എത്തിക്കഴിഞ്ഞിരുന്നു. അവിടെ ചെന്നിറങ്ങി സുധാപൂനെ കണ്ടപ്പോഴേ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്നറിയോ, സുധാപൂൻ ഇന്നത്തെ വേഷം ഒരു സാരിയായിരുന്നു. അയ്യോ, എൻ്റെ പൊന്നുമോളെ കാണാൻ എന്ത് ഭംഗിയായിരുന്നെന്നറിയോ.
സൗഭാഗ്യയുടെ കല്യാണം കഴിഞ്ഞ ശേഷമുള്ള എല്ലാ ഓണം, പ്രത്യേകിച്ച് ഉത്രാടത്തിന് അർജുൻ ഞങ്ങളെയൊക്കെ അവിടെ വിളിച്ച്, എന്നെ മാത്രമല്ല കേട്ടോ, അർജുന് വേണ്ടപ്പെട്ട എല്ലാവരെയും വിളിച്ച് അവിടെ സദ്യയൊക്കെ കൊടുക്കും.
കൊച്ചേമി ഫർഹാൻ വന്ന്. കൊച്ചു ഫർഹാൻ വന്ന്, ഫർഹാൻ
ആരത് ഫർഹാൻ?
പോക്കോ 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 പോക്കോ. കെട്ടിപ്പിടിക്കുവാ.
ഹായ് ഹായ് ഫർഹാൻ.
ഒരു ഉമ്മ കൊടുക്ക് ഫർഹാൻ, ഒരു ഉമ്മ കൊടുത്തേ ബേബിക്ക്. ബേബിക്ക് ഒരു ഉമ്മ കൊടുത്തേ.
കൊടുത്തേ, അത് കൊടുത്തേ, ജോയ് കൊടുത്തേ.
ഒരു ഉമ്മ കൊടുക്ക് ഫർഹാൻ.
നേരത്തെ പറഞ്ഞു തുടങ്ങിയതേ കട്ടായി പോകാൻ കാരണം സുധാപൂവിൻ്റെ ഫ്രണ്ട് ഫർഹാൻ വന്നപ്പോൾ ആ ഒരു മീറ്റിങ്ങിൻ്റെ ഒരു ഭംഗി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഉത്രാടത്തിനന്ന്, പ്രത്യേകിച്ച് സൗഭാഗ്യയുടെ വിവാഹത്തിന് ശേഷം എല്ലാ പ്രാവശ്യവും സൗഭാഗ്യയുടെ വീട്ടിലാണ്. അതിന് കാരണം അർജുൻ്റെ അച്ഛൻ്റെ പിറന്നാൾ ഉത്രാടത്തിനന്നാണ്. അപ്പോൾ അന്ന് തൊട്ട് കല്യാണം കഴിഞ്ഞ ആ വർഷം തൊട്ട് ഈ വർഷം വരെ കൃത്യമായിട്ട് അർജുൻ അത് ഗംഭീരമായിട്ട് ആഘോഷിക്കാറുണ്ട്. എന്നെ മാത്രമല്ല കേട്ടോ, അർജുന് വേണ്ടപ്പെട്ട എല്ലാവരെയും ക്ഷണിച്ച് വിഭവസമൃദ്ധമായിട്ടൊരു ഓണസദ്യ തന്നെ അർജുൻ ഒരുക്കാറുണ്ട്. സദ്യ വിളമ്പാനായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇതാ എത്തിക്കഴിഞ്ഞു. ആദ്യം അവർ ചെയ്തത് അർജുൻ്റെ അച്ഛനെ അവരെല്ലാവരും വിളിക്കുന്നത് പപ്പ എന്നാണ്. പപ്പയ്ക്ക് വേണ്ടിയിട്ട് വിളക്കൊക്കെ കൊളുത്തി വെച്ച് ഇലയിട്ട് എല്ലാം സദ്യയിലുള്ള എല്ലാ സാധനങ്ങളും വിളമ്പി പപ്പയ്ക്ക് കൊടുക്കുക എന്നുള്ളൊരു ചടങ്ങ് പോലെയാണ് അവരത് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല മക്കളെ കിട്ടുന്നത് അച്ഛനമ്മമാരുടെ ഒരു ഭാഗ്യമാണ്. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ അച്ഛനമ്മയ്ക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യും. പക്ഷേ അവർ പോയ ശേഷവും അവരെ ഓർത്ത് നല്ല രീതിയിൽ ഇതുപോലെയൊക്കെ എന്താ പറയുക, ചടങ്ങുകൾ ഒരുക്കുന്നത് എനിക്ക് തോന്നുന്നൊരു നല്ല കാര്യമാണ്.
നമുക്കൊക്കെ കഴിക്കാനുള്ള സദ്യ ഇതാ വിളമ്പി തുടങ്ങി. എനിക്കാണെങ്കിൽ നല്ല വിശപ്പായതുകൊണ്ട് ആദ്യമേ തന്നെ ഞാൻ അങ്ങ് ഇരിക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഞാൻ കഴിക്കുന്ന സമയത്തേക്കാളും വൈകിയത് കൊണ്ടേ ആദ്യത്തെ പന്തിയിൽ തന്നെ ഞാനങ്ങിരുന്നു. അർജുൻ്റെ ഫ്രണ്ട്സിൽ ഒരാൾ തന്നെയാണ് ഈ കേറ്ററിംഗ് റെഡിയാക്കിയിരിക്കുന്നത്. ഇപ്രാവശ്യത്തെ ഫുഡ് അസലായിരുന്നു കേട്ടോ. ഒരു ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഗംഭീരം ടേസ്റ്റായിരുന്നു. വിശപ്പും ടേസ്റ്റും കൂടി ആയപ്പോൾ അസലൊരു ഓണത്തിൻ്റെ സ്റ്റാർട്ടായിരുന്നു അത് കേട്ടോ. എല്ലാ വിഭവങ്ങളും വളരെ രുചിയോടെ ഞാൻ കഴിച്ചു കേട്ടോ. ആക്ച്വലി സദ്യ കഴിക്കുന്നതൊരു കലയാണ്. വളരെ കുറച്ചേ നമ്മൾ എടുക്കാവൂ, പക്ഷേ എല്ലാം നമ്മൾ ടേസ്റ്റ് ചെയ്യുകയും കഴിക്കുകയും വേണം. അങ്ങനെ തന്നെയാണ് ഞാനും ചെയ്തത് കേട്ടോ. പണ്ടേ എല്ലാവരും പറയും താര ഭക്ഷണം കഴിക്കുന്നത് കാണണമെന്ന്. ഞാൻ ഭക്ഷണം കഴിച്ചപ്പോൾ സൗഭാഗ്യയും അനുക്കുട്ടിയും സുധാപ്പുവും കൂടി ഭയങ്കര ഡാൻസായിരുന്നു. They were enjoying. കണ്ടപ്പോൾ എനിക്കും വലിയ സന്തോഷം തോന്നി. സുധാപ്പു ആ സാരി ഉടുത്ത് കളിക്കുന്നത് കണ്ടപ്പോൾ അയ്യോ എന്തൊരു ഭംഗിയാ. സുധാപ്പുവിന് പൊതുവെ ഒരുങ്ങാൻ ഇഷ്ടമാണ്. എന്ത് ചെയ്ത് കൊടുത്താലിങ്ങനെ വളരെ ക്ഷമയോടെ സാധാരണ കുട്ടികളെ പോലെ അല്ലാതെ അതിനൊക്കെ നിന്ന് തരും കേട്ടോ. ഈ സാരി ഉടുത്ത് ഞാൻ വിചാരിച്ചു ആ കുട്ടി എങ്ങനെ നടക്കും, ഇങ്ങനെ how she will carry it. പക്ഷേ അത് വളരെ ഭംഗിയായിട്ട് സുധാപ്പു അതിനെ കൊണ്ടു നടന്നു കേട്ടോ. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം സുധാപ്പു ഇതുപോലെ സാരിയൊക്കെ ഉടുത്ത് വലിയ കുട്ടിയായിട്ടിരിക്കുമ്പോൾ അവൾക്കൊന്ന് ഓർക്കാനും കാണാനും ഈ വീഡിയോ ഭയങ്കര യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നു. Thanks to YouTube അല്ലേ. എൻ ഉയിർ സുധാപ്പു. എല്ലാം കൊള്ളാം, പക്ഷേ ഭക്ഷണം കഴിക്കുന്നതിൽ മാത്രം കുറച്ച് പുറകോട്ടാ. ഒരു ചിപ്സും വെച്ചുകൊണ്ട് ഇങ്ങനെ കുറച്ച് കുറച്ചിരിക്കുകയാണ് ഭക്ഷണം കഴിക്കാതെ. നന്നായിട്ട് ഫുഡും കൂടെ കഴിച്ചാൽ നന്നായിരുന്നു. എൻ്റെ മുന്നിൽ വന്നിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഞാൻ സദ്യ അസലായിട്ട് കഴിച്ചു. ആ ഇഞ്ചിക്കറി എരിവുള്ളത് മാത്രം ബാക്കി വെച്ച് ബാക്കി മുഴുവനും ഞാൻ കഴിച്ചു കേട്ടോ. ഇനി അടുത്ത പന്തിയാണ്. അതിലാണ് സൗഭാഗ്യ, അർജുൻ, അവർ അർജുൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഇരുന്നത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞവരിതാ ഈ സെക്കൻഡ് പന്തിയിലുള്ളവർക്ക് വിളമ്പിത്തുടങ്ങി. ആ കൂട്ടത്തിൽ ഞാനും കൂടി ചേർന്ന് കേട്ടോ. അർജുൻ പൊതുവെ ഭയങ്കര ലവബിളായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. കാണാനൊരു പരുക്കനാണെങ്കിലും മനസ്സിലൊരുപാട് സ്നേഹവും നന്മയുള്ളൊരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഭക്ഷണം കഴിച്ചു തുടങ്ങിയപ്പോൾ അർജുന് അവൻ്റെ പപ്പയെ വല്ലാണ്ട് ഓർമ്മ വന്നു. അവന് ആദ്യമായിട്ട് ഇങ്ങനെ വളരെ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നതും കണ്ടതപ്പോഴാണ് ഇമോഷണലായിപ്പോയി പാവം കുട്ടി. അവന് അവൻ്റെ പപ്പയെയും അമ്മയെയും ചേട്ടത്തിയെയും ഒക്കെ ഓർമ്മ വന്നു. അവനെ ആശ്വസിപ്പിക്കാൻ ശരിക്കും ഞങ്ങൾ കഷ്ടപ്പെട്ടായിരുന്നു. അവനത് നിയന്ത്രിക്കാനേ കഴിഞ്ഞില്ല. എത്ര കാലം കഴിഞ്ഞാലും അതങ്ങനെയല്ലേ നമ്മുടെ അച്ഛൻ അമ്മ എന്നൊക്കെ പറയുന്നത്, സഹോദരങ്ങളെന്നൊക്കെ പറയുന്നത് ഒരിക്കലും പകരം വെക്കാൻ പറ്റാത്തതാണ്.
സാരി ഉടുത്ത സുധാപ്പു, സാരി ഉടുത്ത സുധാപ്പു, സാരി ഉടുത്ത സുധാപ്പു.
സദ്യയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരാഘോഷത്തിൻ്റെ തുടക്കമായി. അർജുൻ്റെ എല്ലാ ഫ്രണ്ട്സും എന്നോട് ഒരുപാട് സ്നേഹമാണ്. അവരെല്ലാവരും എന്നെ ടീച്ചർ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അർജുൻ വിളിക്കുന്നത് കണ്ടിട്ട് തന്നെയാണ്. ഞാൻ അവരെ പഠിപ്പിച്ചിട്ടൊന്നുമില്ലെങ്കിലും അവർക്കും ഞാൻ ടീച്ചറാണ്. ഇവരുടെ കൂടെ സമയം ചെലവഴിക്കുമ്പോൾ ലൈഫിൽ നമുക്ക് നമ്മുടെ സങ്കടങ്ങളൊക്കെ മറന്നുപോയി നമുക്ക് ആരൊക്കെയോ ഉണ്ട്, നമ്മുടെ ഒരു വലിയ കുടുംബമാണ് എന്നൊരു തിരിച്ചറിവ്, അതൊരു വലിയ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു.
Happy Onam. Happy Onam. സുന്ദരികൾക്കിടയിൽ ഞാൻ. ഉടനെ ഗുഡ് ന്യൂസ് ഉണ്ട്, ഗുഡ് ന്യൂസ് ഉണ്ട്, ഗുഡ് ന്യൂസ്.
ഉണ്ട്.
Happy Onam.
Happy Onam teacher.
സമ്മതിക്കണം കുട്ടി. അയ്യോ മണിക്കുട്ടി എന്നാടകത്. സുധാപ്പൂ നന്നായിട്ട് ക്ഷീണിച്ചു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എൻ്റെ തോളത്ത് കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. പാട്ടൊന്നും പാടിക്കൊടുക്കേണ്ടി വന്നില്ല. സാധാരണ ഞാൻ പാട്ടൊക്കെ പാടിക്കൊടുക്കും, പക്ഷേ ഇപ്രാവശ്യം പാട്ടൊന്നും പാടിയില്ല. സുഖമായിട്ട് എൻ്റെ തങ്കക്കുടം ഇതാ ഉറങ്ങി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഉറപ്പായിട്ട് കാണണം കേട്ടോ. Lots and lots of love. God bless you.